അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ്, ഒരു ചോദ്യം ഉണ്ടായിനെ.
ഉം.
നമ്മൾ വീടുകളിൽ സാധാരണ നമ്മളെ കുട്ടികൾ പിടിവാശി പിടിക്കുക, പിന്നെ ഉദാഹരണത്തിന് നമ്മളിപ്പോൾ കളിക്കുന്നിടത്ത് നിന്ന് പിടിച്ചുകൊണ്ട് വരിക, അല്ലെങ്കിൽ വാപ്പാരെപ്പുര എവിടെയെങ്കിലും പോകാൻ നിൽക്കുമ്പോൾ അവിടെ നിന്ന് പിടിച്ചുകൊണ്ട് വരിക, അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും ഒരു ഇതിൻ്റെ പേരിൽ പിടിവാശി പിടിച്ചിട്ട് നിൽക്കുന്ന സമയത്ത് കുട്ടികൾ സാധാരണ പോയി കിടക്കുന്ന ഒരു പ്രവൃത്തിയുണ്ട്. ആ കിടക്കുന്ന സമയത്ത് നമ്മൾ ഉദാഹരണത്തിന് ഭക്ഷണം കഴിക്കാൻ വരികയാണെങ്കിൽ, നമ്മളെ ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞാൽ ഓല് വരില്ല.
അല്ലാഹ്.
അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പിടിച്ച് വലിച്ച് കൊണ്ടുവരണോ, അല്ലെങ്കിൽ ഓരവിടെ കിടന്നിട്ടെന്ന് വിചാരിക്കുകയാണോ വേണ്ടത്? അല്ലെങ്കിൽ അവിടെ എന്താണ് നമുക്ക് മാതാപിതാക്കൾക്ക് നമുക്ക് അവിടെ ചെയ്യാൻ പറ്റുന്ന എന്താണുള്ളത്?
ഉം.
കാരണം കുട്ടികളായതിൻ്റെ പേരിൽ നമ്മൾ സാധാരണ നമ്മൾ മദ്രസ പഠിച്ചതൊക്കെ നമ്മൾ ദേഷ്യം പിടിക്കുന്ന സമയത്ത് ആദ്യം ഒന്നു കൊടുക്കുക, പിന്നെ രണ്ടാമത് സുന്നത്ത് നിസ്കരിക്കുക, അങ്ങനെയൊക്കെ ഓരോന്നാണ് നമ്മൾ പഠിച്ചത്. അത് അപ്പോൾ ഇവർ കുട്ടികളായതുകൊണ്ട് അത് പിന്നെ അത് ചെയ്തോളണമെന്നില്ലല്ലോ. അപ്പോൾ ആ നിലക്ക് അവിടെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഇമാമിങ്ങൾ അത്തരം വിഷയത്തിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ദേഷ്യം പിടിക്കുക എന്ന് പറയുമ്പോൾ അത് കുട്ടികളിൽ മാത്രമൊന്നുമല്ലല്ലോ, വലിയവരിലുണ്ടാകാം, സ്ത്രീകളിലുണ്ടാവാം, എല്ലാവരിലും ഉണ്ടാകാം. ദേഷ്യം പിടിക്കാത്തവർ വളരെ കുറവായിരിക്കും. പിന്നെ അത് കുറച്ച് ദേഷ്യം കൂടുതലുള്ളവരുണ്ടാകാം, കുറവുള്ളവരുണ്ടാകാം. സ്വാഭാവികമായിട്ടും ദേഷ്യം പിടിക്കുമ്പോൾ മനുഷ്യർ പല പ്രവർത്തനവും അതിനാൽ അവൻ ഉണ്ടാക്കിയെടുക്കും, അവൻ വയലന്റ് ആകും. അപ്പം എന്താണ് അവൻ ചെയ്യുക എന്നുള്ളത് തന്നെ പറയാൻ പറ്റൂല, ആ രൂപത്തിലേക്കൊക്കെ പോകും. ഏതായാലും കുട്ടികൾക്ക് ദേഷ്യം പിടിക്കുമ്പോൾ അവർ ചെയ്യുന്നൊരു പ്രവർത്തനം അത് ഇങ്ങനെ തന്നെയാണ്. അവരുടെ ഭാഗത്തുനിന്ന് വരുന്നൊരു പ്രവർത്തനം ഇങ്ങനെ തന്നെ. അവർ ദേഷ്യം പിടിച്ചു കഴിഞ്ഞാൽ എന്താകും? അവർ പെട്ടെന്ന് പോയി ഓടിക്കിടക്കുക ചെയ്യാം. അപ്പൊ പിന്നെ അങ്ങനെ കിടക്കുന്ന സമയത്ത് അവരെ അവിടെ നിന്നുകൊണ്ടും പിടിച്ച് വലിച്ചു കൊണ്ടുവന്നാൽ ഒരുപക്ഷെ വീണ്ടും അവർ വയലന്റ് ആകും. ചിലപ്പം നിലത്ത് കിടന്ന് പലതും കാട്ടിക്കൂട്ടും, അല്ലെങ്കിൽ അവരെ കയ്യിൽ കിട്ടിയതൊക്കെ വലിച്ചെറിയും. അപ്പൊ അവൻ വയലന്റ് ആയ രൂപത്തിൽ വന്നിടത്തുനിന്ന് അവൻ സൈലന്റ് ആകാൻ വേണ്ടിയിട്ടാണോ പോയത് അവിടെ കിടക്കുന്നത്. അപ്പൊ പിന്നെ അവനെ പിടിച്ചു കൊണ്ടുവരുമ്പോ നമ്മളാണ് ശരിക്ക് പൊട്ടന്മാര്. നമ്മളങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം യഥാർത്ഥത്തിൽ അവൻ ആ ചെയ്ത പ്രവർത്തനമാണ് നല്ല പ്രവർത്തനം, അതൊരു സുന്നത്തും കൂടെയാണ്. ആ അത് അവനറിയില്ല അങ്ങനെ ചെയ്യേണ്ടതെന്നും. നേരെ മറിച്ച് അവൻ ചിലത് അങ്ങനെ ഉണ്ടല്ലോ, നമ്മളൊക്കെ ചെയ്യുന്ന ചില പ്രവർത്തനങ്ങളൊക്കെ അത് സുന്നത്താണെന്ന് നമുക്ക് അറിഞ്ഞോളാം. നമ്മളെ പ്രവർത്തി പ്രവർത്തിച്ചത് ആ മക്കാമിൽ മൊക്കയിൽ വർക്കയാ തന്നെയാണ് എന്ന് പറഞ്ഞാൽ അവിടെ അതങ്ങ അങ്ങനെ തന്നെ ചെയ്യേണ്ടത്, അങ്ങനെ തന്നെ നിർദ്ദേശം എന്നുള്ളത്. അപ്പൊ ഇങ്ങനെ കിടക്കുക എന്നുള്ളത് അങ്ങനെ നിർദ്ദേശം വന്നത് തന്നെയാണ്. പക്ഷെ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അവൻ അങ്ങനെ റൂമിലേക്ക് കയറിയിട്ട് അവൻ വാതിൽ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അടച്ച് കൊട്ടി അടച്ചുകൊണ്ട് ലോക്ക് ചെയ്താൽ അത് ശ്രദ്ധിക്കണം. കാരണം അവൻ വയലന്റ് ആണ്, അവൻ എന്താണ് അതിനുള്ളതെന്ന് പ്രവർത്തിക്കാൻ പറയാൻ പറ്റൂല.
അപ്പൊ അതുകൊണ്ട് അപകടങ്ങൾ പലതും വിളിച്ചു വരുത്താൻ സാധ്യതയുണ്ട്. അപ്പൊ അതിന് വിടരുത്. നേരെ മറിച്ച് നമ്മളെ നമ്മുടെ കൺകാഴ്ചയിൽ അവൻ കിടക്കുകയാണ് അവിടെ, അങ്ങനെ കുഴപ്പമൊന്നുമില്ല, നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ പിന്നെ കുഴപ്പമൊന്നുമില്ല, അവിടെ കിടക്കട്ടെ കുറച്ചു നേരം എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവന്റെ പാട്ടിൽ കുറച്ചു നേരം വിട്ടുകൊടുക്കാൻ വേണ്ടത്. നേരെ മറിച്ച് അവനെ പിടിച്ചു വലിച്ചു കൊണ്ടുവരാൻ നോക്കണ്ട. ചില ആൾ സോപ്പിട്ടിട്ട് ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് അതിന്റെ ആവശ്യമൊന്നുമില്ല. കുറച്ചു നേരം ഇങ്ങനെ കടന്നാൽ അത് അവൻ സൈലന്റായി വരും. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതിനാണ് അതും. അതായത് എന്റെ ദേഷ്യം പിടിച്ചു കഴിഞ്ഞാൽ അതിനെ പിടിച്ചു നിർത്താനുള്ള മാർഗങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ള പലതും പറഞ്ഞു തന്നിട്ടുണ്ട്. അതിന്റെ കൂട്ടത്തിൽ നമുക്ക് അറിയുന്ന ഒരുപാട് കാര്യങ്ങൾ പെട്ടാണ് അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന് പറയുക, അതുപോലെ തന്നെ വുളു കൊടുക്കുക, കുളിക്കുക, ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് കാര്യങ്ങൾ. അതിന്റെ കൂട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിൽക്കുന്ന നിൽക്കുന്ന ആൾ, കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, എല്ലാ ആളുകൾക്കും നിൽക്കുന്നവരെ ഒരുത്തനെ സംബന്ധിച്ചിടത്തോളം അവൻ അവനക്ക് ദേഷ്യം വന്നാൽ അവൻ ഇരിക്കട്ടെ, എന്നിട്ടും ദേഷ്യം പോയിട്ടില്ലെങ്കിൽ കിടക്കട്ടെ എന്ന് പറഞ്ഞ ഹദീസ് വ്യക്തമായിക്കൊണ്ട് ഇമാമിങ്ങൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതൊക്കെ റസൂലുള്ള പറഞ്ഞ തന്നെയാണ്. ഇപ്പം മഹാനായ ഇമാം അബൂദാവൂദ് റളിയല്ലാഹു അൻഹു അവിടുത്തെ സുനൻ അബൂദാവൂദ് എന്ന് പറയുന്ന കിതാബിൽ ആ ഹദീസ് കൊണ്ടുവരുന്നുണ്ട്. സുനൻ അബൂദാവൂദിന്റെ എഴുന്നൂറ്റി അൻപത്തി മൂന്നാമത്തെ പേജിൽ ആ ഇതിന്റെ ഹഡിങ് തന്നെ, ഈ ബാബിനിക്ക് ഹഡിങ് കൊടുത്ത് ബാബുമായി യുക്കാലു ഇന്ദൽ ഗളബ്, ദേഷ്യം വരുന്ന സമയത്ത് എന്താ പറയേണ്ടത് എന്നാണ്. അതിൽ ഹദീസിന്റെ നാലായിരത്തി എഴുന്നൂറ്റി എൺപത്തി രണ്ടാമത്തെ ഹദീസ് അബൂ അബീദറുള്ളാനെ തൊട്ട ഹദീസ് വന്നത്. റസൂലുള്ള പറഞ്ഞു, ഇദാ ഗളിബ അഹദുക്കും വഹുവ ഖായിമുൻ, നിൽക്കുന്ന ഒരാളാണ്, അയാൾക്ക് ദേഷ്യം പിടിച്ചു കഴിഞ്ഞാലോ ഫല്യജ്ലിസ്, അവൻ ഇരിക്കട്ടെ. അപ്പൊ നിൽക്കുന്നവനോട് ഇരിക്കട്ടെ. ഇരുന്നിട്ട് ദേഷ്യം പോയിട്ടില്ലെങ്കിലോ ഫൈല്ലാ ഫയൽ എൽത്തജ്, അവൻ കിടക്കട്ടെ. അപ്പൊ ഇരുന്നിട്ട് അവന് ദേഷ്യം പോകുന്നതിൽ പോയി കിടക്കട്ടെ കുറച്ചേരം. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് തന്നെയാണ്. അപ്പൊ എന്താ ഇങ്ങനെ നിൽക്കുന്ന ഒരാൾക്ക് ദേഷ്യം പിടിക്കുക ഇരിക്കട്ടെ, ഇരിക്കുന്ന ആൾക്ക് ദേഷ്യം പിടിക്കുമ്പോ കിടക്കട്ടെ, ഇങ്ങനെയൊക്കെ പറയാനുള്ള കാരണം എന്താണ് എന്നുള്ളത് ഈ ഹദീസ് വിശദീകരിച്ചിട്ട് അതിന്റെ കാരണം വ്യക്തമായിട്ട് പറയുന്നുണ്ട് മഹാനായ സഹാറൻപൂരി എന്നവര് ബദലുൽ മജ്ഹൂദ് എന്ന് പറയുന്ന അബൂദാവൂദിന്റെ ഷറഹാണ്. ഇതിന്റെ പത്താം വാള്യം, ഇതിന്റെ ഇരുപതാമത്തെ പേജിലവിടെ പറയുന്നുണ്ട്, ഖാലൽ ഖത്താബിയു, ഇമാം ഖത്താബി തങ്ങളൊക്കെ പറഞ്ഞത് അൽ ഖായിമു മുതഹയ്യിഉൻ ലിൽ ഹർക്കത്തി വൽ ബത്ശി, നിൽക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം അവൻ ഈ പറയുന്ന അവനക്ക് ദേഷ്യം പിടിച്ചു കഴിഞ്ഞാൽ അവന്റെ ചലനം അടിക്കുക അങ്ങനെ തുടങ്ങിയിട്ട് പലതുമായിരിക്കും. അപ്പൊ അതിന്റെ ഒരു ആകൃതിയിൽ അവൻ വരിക. അപ്പൊ പിന്നെ ഇരിക്കുമ്പോഴോ വൽ ഖായിദു ദൂനഹു ഫി ഹാദൽ മാന, ഇതിലേക്ക് എന്തായാലും ഇരിക്കുന്നവൻ വരൂലല്ലോ. ഒരാള് ദേഷ്യം പിടിക്കുന്ന ആള് നിൽക്കുന്ന സമയത്ത് സ്പോട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ അവന്റെ വയലന്റ് എത്ര തന്നെ ഉണ്ടെങ്കിലും പരിധിയുണ്ട്. അവൻ അവിടുന്ന് ഇരുന്നുകൊണ്ട് ഒരാളെ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു പരിധിയില്ലേ? അതുപോലെ അതിന്റെ ആ ശക്തിക്കൊരു പരിധിയില്ലേ? വേണ്ട, അവന്റെ സംസാരത്തിൽ പോലും പരിധി വരും.
കാരണം നിൽക്കുന്നവന്റെ ആ ഊക്ക്, അതിന്റെ ആ എനർജി അത് ഇരിക്കുന്നവനൊക്കെ ഒരിക്കലും കിട്ടൂല എന്ന് യാതൊരു സംശയം നമുക്കറിയില്ലേ, ഒക്കെ വ്യക്തമായി കൊണ്ട് നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പൊ പിന്നെ കിടന്നാലോ വൽ മുൽത്തജി മംനൂഉ മിൻഹുമാ, ഇത് ഇരിക്കുക നിൽക്കുക എന്ന് പറഞ്ഞ അത്രയും പവർ ഉണ്ടാവില്ല. പവർ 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 കുറച്ച് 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 അങ്ങോട്ട് കൊണ്ടുവന്നു. അപ്പൊ ഇതിങ്ങനെ കുറച്ച് കൊണ്ടുവരിക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഓരോരോ പ്രയോഗങ്ങളുണ്ടല്ലോ, അവിടുന്ന് പറയുന്ന ഓരോരോ ആ ആ വാക്കുകളുണ്ടല്ലോ, അതൊക്കെ നമ്മൾ ജീവിതത്തിൽ പകർത്തുന്ന സമയത്ത് അത് ശരീരത്തിൽ നമ്മുടെ ജീവിതത്തിൽ വേണ്ടത് തന്നെയാണ്. അതൊക്കെ ശാസ്ത്രീയപരമായിട്ടൊക്കെ ചിന്തിക്കുമ്പോൾ വളരെ വ്യക്തമായിക്കൊണ്ട് നമുക്ക് മനസ്സിലാകും. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോൾ ഓരോരോ വേർഡുകളും അതെത്ര തന്നെ ശാസ്ത്രം കുറേ കഴിഞ്ഞിട്ടാ പിന്നെ കണ്ടെത്തുക. അപ്പൊ ഇതൊക്കെ എന്നോ നബിതങ്ങൾ പറഞ്ഞു പോയതാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറഞ്ഞാണ് അങ്ങനെയുള്ളൊരു പ്രവർത്തനം. ഇനി മാത്രമല്ല, ഇങ്ങനെ ചെയ്യൽ സുന്നത്താണെന്ന് വരെ ഇമാമിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ ഹദീസ് വെച്ചുകൊണ്ട് ഇത് സുന്നത്താണ്, അങ്ങനെ ചെയ്യൽ സുന്നത്താണ്. ഇത് ഈ ഹദീസ് പല സ്ഥലങ്ങളിലും വന്നിട്ടുണ്ട്. മഹാനായ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു അവിടുത്തെ ജാമിഉ സഗീറിൽ ഈ ഹദീസ് കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ ജാമിഉ സഗീർ വിശദീകരിച്ച മഹാനായ ഇമാം മുനാവി റളിയല്ലാഹു അൻഹു അവിടുത്തെ തൈസീർ, അത് ജാമിഉ സഗീറിന്റെ ഷറഹല്ലേ, അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഇത് സുന്നത്താണ് എന്നുള്ളത്. തൈസീറിന്റെ ഒന്നാം വാളിൽ കേട്ടോ, ഇതിന്റെ മുന്നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ പേജിൽ കണ്ടോ, ഇദാ ഗളിബ അഹദുക്കും വഹുവ ഖായിമു ഫല്യജ്ലിസ് ഉണ്ടോ, നിൽക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം ദേഷ്യം പിടിക്കുമ്പോൾ അവൻ ഇരിക്കട്ടെ എന്ന് പറയുമ്പം നദ്ബൻ, അത് സുന്നത്താണ്. അപ്പൊ അങ്ങനെ ചെയ്യൽ ഇത് സുന്നത്തായൊരു പ്രവർത്തനാണ് എന്നുള്ളത്. അപ്പൊ ആ കുട്ടി ചെയ്തത് ശരിക്കൊരു സുന്നത്താണ്. അത് അവനറിയില്ല, സുന്നത്താന്നും അവനറിയില്ല. നേരെ മറിച്ച് അവൻ അങ്ങനെ ചെയ്ത ആ പ്രവർത്തനം, അവൻ കുറിക്ക് കൊള്ളുന്ന ചില പ്രവർത്തനങ്ങളുണ്ട് എന്നുള്ളത്. അപ്പൊ അങ്ങനെ സൈലന്റ് ആയിട്ട് അവൻ കിടക്കട്ടെ, കുറച്ച് കഴിയുമ്പം അതൊക്കെ ഈ പറയുന്ന സൈലന്റ് ആയിട്ട് അവൻ കയറി വരും. അപ്പൊ അവന്റെ വയലന്റ് എന്ന് പറയുന്ന സംഗതി മാറിക്കിട്ടും എന്ന് തന്നെയാണ്. എന്നാൽ ഈ ഹദീസോ, ഈ ഹദീസ് ലൈഫൊന്നുമല്ല, ഈ ഹദീസ് ഹസനാണ്, മർഫു ആണ് എന്നുള്ളത് പല രൂപത്തിലും ഇതിനെ വ്യാഖ്യാനിച്ച പണ്ഡിതന്മാരുണ്ട്. ഇപ്പോ ജാമി സഗീർ വിശദീകരിച്ചു മഹാനായ ഇമാം അസീസ് റഹിമഹുല്ല സിറാജുൽ മുനീർ, ഇത് ഈ പറയുന്ന ജാമി സഗീറിന്റെ ഷറഹ സിറാജുൽ മുനീറിൽ പറയുന്ന ഈ ഹദീസ് ഹസനാട്ടോ എന്നുള്ളത് അത് ആര് പറഞ്ഞു? അസ്കലാനി തങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. ഇതിന്റെ ഒന്നാം വാള്യത്തിന് നൂറ്റി അൻപത്തി മൂന്നാമത്തെ പേജിൽ കാല ഷെയ്ഖു, അഷേഖ് എന്ന് പറഞ്ഞ ആരാ? ഇബ്നു ഹജർ അസ്കലാനി റളിയല്ലാഹു അൻഹു ഹദീസിന്റെ ലോകത്ത് അഷേഖ് എന്ന് പറഞ്ഞാൽ. അപ്പൊ അവർ പറഞ്ഞിട്ടുണ്ട് ഹദീസുൻ ഹസൻ, ഇനി ഹദീസ് ഹസനാട്ടോ എന്നുള്ളത്. എന്ന് പറഞ്ഞാൽ ലൈഫല്ല, സ്വഹീഹ് അല്ലെങ്കിൽ ഇതിന് അടുത്ത് നിൽക്കും ഈ പറയുന്ന ഹസനാണ് എന്നുള്ളത്. ഇനി മാത്രമല്ല, ഇത് മർഫു ആണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് തന്നെയാണ്, ഇത് മർഫു തന്നെയാണ് ഹദീസ് എന്ന് പറഞ്ഞു എന്നും മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഈ ഹദീസ് പല സ്ഥലങ്ങളിലും വന്നിട്ടുണ്ട്. ഇപ്പൊ അസ്കലാനി തങ്ങൾ തന്നെ ബുലൂഗുൽ മറാം എന്ന് പറയുന്ന കിതാബുണ്ട്, നല്ല കിതാബാ. ഇതിൽ ദേഷ്യം വരുന്ന കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരു അധ്യായം വിശദീകരിച്ചപ്പം അത് വിശദീകരിച്ചു, ബുലൂഗുൽ മറാം എന്ന് വിശ ബുലൂഗുൽ മറാം എന്ന് വിശദീകരിച്ചു.
ഈ പറയുന്ന ഫത്തുഹുല്ലെല്ലാം എന്ന് പറയുന്ന കിതാബ് ആര്? എൻ്റെ കനൂജി, ഇമാം കനൂജി എന്നൊരു ഫത്തുഹുല്ലെല്ലാം. അപ്പൊ അവിടെ ഈ ദേശത്തിനെ പറ്റി പറഞ്ഞെടുത്ത് ഒരുപാട് അതിന്റെ കാര്യങ്ങളൊക്കെ ചെല്ലണം. അതിൽ അവിടെ വുളു എടുക്കുക, കുളിക്കുക, ദിക്റില്ല എന്നൊക്കെ പറഞ്ഞ കൂട്ടത്തിൽ ഈ ഹദീസും കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് രണ്ടാം വാള്യം അറുന്നൂറ്റി എഴുപത്തി രണ്ടാമത്തെ പേജിൽ അവിടെ ഈ ഹദീസ് മർഫു ആയിട്ടാണ് കൊടുത്തത്. ഇവിടെ പറഞ്ഞു അഖറജ അബു ശൈഖ് മർഫു അന്നുണ്ടോ അൽ ഗളബു മിന ശൈത്താനി ഫൈദാ വജദഹു അഹദുക്കും ഖായിമു ഫല്യജ്ലിസ് ഉണ്ടോ, നിൽക്കുന്ന ആൾക്ക് ദേഷ്യം വന്നാൽ അവൻ ഇരിക്കട്ടെ. ഈ ഹദീസ് മർഫു ആയിട്ട് കൊടുത്തിട്ട് മർഫു പറഞ്ഞാൽ എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസ് തന്നെയാണ് എന്നുള്ളിടത്തേക്കാണ്. അതൊക്കെ ഈ ഹദീസിന്റെ ബലാബല. അപ്പൊ ആയതുകൊണ്ട് തന്നെ ഈ റസൂലുള്ള പറയുമ്പോഴാണ് ഈ പറയുന്ന അതിന് അതിനേക്കാണ് മർഫു എന്ന് പറയുക എന്നുള്ളത്. മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ തഖ്രീബ് പറഞ്ഞ കിതാബിലൊക്കെ മർഫു വിശദീകരിക്കുന്നുണ്ട്. അവിടെ പറയുന്നുണ്ട് വഹുവ മാ ഉലീഫ ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാസത്തൻ ഉണ്ടോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമകളിലേക്ക് അതിന്റെ ചേർത്തി പറയുന്ന ഒന്ന് തന്നെയാണ് ഈ മർഫു എന്ന് പറയുമ്പം. ഇനി വക്കീല ഒരു അഭിപ്രായമുണ്ട്, രണ്ട് രൂപത്തിൽ മർഫുവിനെ വിശദീകരിക്കുന്ന രണ്ടായാലും റസൂലുള്ള പറഞ്ഞു എന്ന് തന്നെയാണ്. വക്കീല നബിമാം ഖീല എന്നിട്ടപ്പോ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു നബിമാമിന്റെ തക്രീബ് വിശദീകരിച്ച കിതാബാണ് ഈ പറയുന്ന എന്റെ തദ്രീബ് റാവി എന്ന് പറയുന്നത്. ഇത് സുയൂത്തി ഇമാമിൻ്റെതാണ്, തക്രീബ് എന്റെ വിശദീകരി തക്രീബിന്റെ ഷറഹാണ്. അവിടെ നബിമാം ഖീല എന്ന് പറഞ്ഞപ്പോ ആ ഖീലന്റെ ഖായിലാരാ, ആരാണ് പറഞ്ഞത്? ആ ഖാലൽ ഖത്തീബു, ഖത്തീബാണ് പറഞ്ഞത് എന്ന് പറഞ്ഞാൽ തബ്രീസി മിഷ്കാത്തിന്റെ മുസന്നിഫ ഖത്തീബ് ഖത്തീബ് തബ്രീസി എന്ന് പറയാം. അപ്പൊ മിസ്കാത്ത് മിസ്കാത്തിന്റെ മുസന്നിഫാവുന്ന ഖത്തീബ് തബ്രീസി ഒക്കെ പറഞ്ഞിട്ടുണ്ട് ഹുവ മാ അഖ്ബറ ബിഹി സ്വഹാബി അൻ ഫഇൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഔ ഖൗലിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തൊട്ടുള്ള വാക്ക് പ്രവർത്തനം അത് സ്വഹാബി പറയാൻ. അപ്പൊ റസൂലുള്ള പറഞ്ഞു എന്നുള്ള സ്വഹാബി പറഞ്ഞു, സ്വഹാബിയാണ് പറയണമെങ്കിലും സ്വഹാബിന്റെ വാക്കല്ല റസൂലുള്ളാന്റെ തന്നെയാണ്. അപ്പൊ റസൂലുള്ള പറഞ്ഞ കേട്ടിട്ട് സ്വഹാബി പറയാണ്. രണ്ട് രൂപത്തിലും മർഫൂനെ പറയാം, എങ്ങനെ പറഞ്ഞാലും റസൂലുള്ള പറഞ്ഞു എന്ന് തന്നെ വരിക. അപ്പൊ റസൂലുള്ള പറഞ്ഞു എന്ന് വരെ ഈ ഹദീസിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അത് അങ്ങനെ തന്നെയാണ് എന്നുള്ളത് ഇബ്നു ഹജർ അസ്കലാനി തങ്ങൾ നുഖ്ത്ത് എന്ന് പറയുന്ന കിതാബിലും വിശദീകരിച്ച് പറയുന്നുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ ആകെ തുക പറയുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ എൻ്റെ ദേഷ്യം പിടിക്കുന്ന സമയത്ത് ഇങ്ങനെ എൻ്റെ കിടക്കുക എന്നുള്ളതും ഇരിക്കുക എന്നുള്ളതൊക്കെ നബിതങ്ങൾ പറഞ്ഞു തന്നെയാണ്. എത്രത്തോളം പേർഷ്യക്കാരൊക്കെ എൻ്റെ അവരുടെ ചൊല്ല് ഒരു അങ്ങനെ ഉണ്ടല്ലോ, പായാമൊഴി എന്നൊക്കെ പറഞ്ഞാണ്ട് അവരുടെയൊക്കെ സംസാരം തന്നെ അങ്ങനെയായിരുന്നു. ഈ പറയുന്ന ദേഷ്യം പിടിച്ചു കഴിഞ്ഞാൽ നിൽക്കുന്നവർക്ക് ഇരിക്കട്ടെ, അത് ഇരിക്കുന്നവർക്ക് ദേഷ്യം പിടിച്ചാൽ അവർ നിൽക്കട്ടെ എന്നും പറഞ്ഞിട്ടുണ്ട് എന്ന് മാവർദി റളിയല്ലാഹു അൻഹു അദബുദ്ദീൻ വദ്ദുന്യ എന്നൊരു കിതാബുണ്ട് മാവർദിക്ക്. അതിൽ പേർഷ്യക്കാരിങ്ങനെ പറഞ്ഞ് നടക്കാറുണ്ടായിരുന്നു എന്ന് തന്നെ പറയുന്നുണ്ട്. ഇതിന് നാനൂറ്റി പതിനാലാമത്തെ പേജിൽ വക്കാനത്തുൽ ഫുർസു തൊക്കൂലുണ്ട്. പേർഷ്യക്കാരുടെ വാക്കെന്താ? ഇതാ ഗോലിബൽ ഖായിമു ഫൽ യജ്ലിസ്, നിൽക്കുന്ന ആൾക്ക് ദേഷ്യം പിടിച്ചു കഴിഞ്ഞാൽ അവൻ ഇരിക്കട്ടെ. വൈദാ ഗോലിബൽ ജാലിസ് ഫല്യക്കും, തിരിച്ചും പറഞ്ഞ്. അപ്പൊ ദേഷ്യം പിടിച്ച ഒരാൾ ഇരുന്നാണ്ട് ദേഷ്യം പിടിക്കുമ്പോൾ നിൽക്കട്ടെ. അപ്പൊ നിൽക്കട്ടെ എന്ന് പറയുമ്പോ അതിന് അത്ര ശരിയായി വരുമോ എന്നുള്ളത് അതിന്റെ അർത്ഥം അത്രയേ ഉള്ളൂ, അവൻ അങ്ങോട്ടൊന്ന് മാറിയിക്കട്ടെ എന്ന് അതിനർത്ഥം വെക്കേണ്ടതുള്ളൂ എന്ന് ഈ പറയുന്ന അദബ് ദീനി വദ്ദുന്യ എന്ന കിതാബ് വിശദീകരിച്ചിട്ടുണ്ട്. ഈ പറയുന്ന എൻ്റെ ഖാൻസാദ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഉവൈസു വഫാബിൻ മുഹമ്മദുൽ അർസൻജാനി എന്ന് പറയുന്ന ആള് ഈ പറയുന്ന മിൻഹാജുൽ യഖീൻ എന്ന് പറയുന്ന കിതാബ്, അത് ഈ അദ്ബുദ്ദീൻ വദ്ദുന്യ എന്നതിന്റെ ഷറഹാണ്. ഇതിന്റെ രണ്ടാം വാള്യം ഇതിലങ്ങനെ പറയുന്നുണ്ട് അഞ്ഞൂറ്റി അൻപത്തി എട്ടാമത്തെ പേജിൽ. അപ്പം ഫല്യക്കും ഇരിക്കുന്ന ആൾക്ക് ദേഷ്യം പിടിക്കുമ്പോൾ നിൽക്കട്ടെ എന്ന് പറയുമ്പം ഇലാ ഗൈരി ജിഹത്തിൽ മഗ്ലൂബി അലൈഹി, ദേഷ്യം പിടിക്കാത്തൊരു ഭാഗത്തേക്ക് മാറിക്കട്ടെ, അതൊന്ന് ഒന്ന് മാറിക്ക. അപ്പൊ ഈ ദേഷ്യം പിടിക്കുക എന്ന് പറയുമ്പോ ഇപ്പൊ മാതാപിതാക്കളോടാണ് കുട്ടി ദേഷ്യം പിടിക്കുന്നെങ്കിൽ അവരുടെ മുമ്പിൽ അവൻ നിൽക്കുമ്പോഴാണ് അവൻ ഈ ദേഷ്യം ഇങ്ങനെ ഇരട്ടി വരുന്നത്. അതൊരു പിശാച്ചിന്റെ ഒരു ഭാഗമാണല്ലോ. അതൊക്കെ നമ്മൾ ധാരാളം നമ്മൾ നമുക്ക് എല്ലാവർക്കും അറിയുന്നില്ല, പിശാച്ചിന്റെ നല്ലൊരു വിളയാട്ടങ്ങൾ ഉണ്ട് അതിന്റെ പിന്നിലൊക്കെ എന്നുള്ളത്. ഒക്കെ നമ്മൾ പല ക്ലാസ്സുകളിലും നമ്മൾ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ കേട്ടാൽ ഉപകരിക്കും, എങ്ങനെയാണ് ദേഷ്യം വരുന്നത്, എന്താണ് ദേഷ്യത്തിന് പിന്നിലുള്ള കാരണങ്ങൾ എന്നുള്ളതൊക്കെ. അപ്പൊ പിശാച്ചും ഉണ്ട് അവിടെ. അപ്പൊ അവരെങ്ങനെ ഈ പറയുന്ന കുട്ടിയെ എങ്ങനെ ഇടങ്ങാറാക്കിക്കൊണ്ടിരിക്കും. അപ്പൊ ഈ കുട്ടി ഈ ദേഷ്യം പിടിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ആരാണോ ദേഷ്യം പിടിക്കുന്നത് അവരുടെ മുന്നിൽ ആരോടാണോ ദേഷ്യമെങ്കിൽ അവരുടെ മുന്നിൽ ഉണ്ടാകുമ്പോഴാണ് അവനക്ക് ഇങ്ങനത്തെ ഈ വയലന്റ് സ്വഭാവമൊക്കെ ഉണ്ടായി വരിക. അപ്പൊ അവരെ തൊട്ട് മാറിക്കോ തെറ്റിക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്താവും, അതങ്ങ് പോകും. അപ്പൊ അതാണ് ഇപ്പോഴത്തൊക്കെ ഇതിന്റെ ഈ പറയുന്ന സൈക്കോളജി എന്ന് പറയില്ലേ, അതാണ് ഇപ്പൊ അതൊക്കെ ഇതിൽ വരുന്നത്. അപ്പൊ ശരിക്ക് എന്ത് ചെയ്താൽ മതി, ഒന്ന് കടന്നാൽ മതി. അപ്പൊ ആ കുട്ടി ചെയ്യുന്ന പ്രവർത്തനം അത് നല്ലൊരു പ്രവർത്തനം തന്നെയാണ്. അപ്പൊ ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ കുട്ടികൾ നമ്മുടെ ദേഷ്യം പിടിച്ചിട്ട് കുറച്ചു നേരം മാറി നിന്നാൽ അവൻ നമ്മളെ കാണാമറയത്താവരുത്. കാരണം അവൻ എന്തെങ്കിലും കാട്ടിക്കൂട്ടുമോ എന്നുള്ളത് പേടിക്കണം. നേരെ മറിച്ച് നമ്മൾ കൺകാഴ്ചയിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവനൊന്നും ചെയ്യേണ്ട, കുറച്ച് നേരം വിട്ടുകൊടുത്താൽ മതി. കുറച്ചു നേരം അവൻ താനേ വരും, ഫുഡ് കഴിച്ചോളും, നമ്മളോട് പറഞ്ഞോ കേൾക്കുകയും ചെയ്യും, ഒരു കുഴപ്പവും ഉണ്ടാവില്ല. നേരെ മറിച്ച് അവൻ ആ സമയത്ത് ഇങ്ങനെ സോപ്പിട്ട് സോപ്പിട്ട് കൊണ്ടുവരുന്ന ചിലപ്പോൾ അവൻ ഒന്നുകൂടി വയലന്റ് ആകുക ചെയ്യുക. കുറച്ച് നേരം കടന്നാൽ മതി. അതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് തന്ന നിർദ്ദേശങ്ങൾ തന്നെയാണ് കേട്ടോ.